അപ്പൂസിൻ്റെ രണ്ടാമത്തെ വിഷു, രണ്ടാമത്തെ വിഷുക്കണി. ആശാൻ മൂന്നരക്ക് എണീച്ച് വിഷുക്കണിക്ക് ഞാൻ റെഡി സെറ്റ് നമ്മൾ ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ കുറച്ചും ഉറങ്ങിപ്പോയി. അപ്പോൾ പിന്നെ കണി വെച്ചപ്പോൾ കൊണ്ടുവന്ന് ഇരുത്തി ലൈറ്റൊക്കെ ഓഫാക്കി.
ആവേ നോക്കി.
പക്ഷെ എന്തത്
ഏ ഇത്ത
ഇതെന്താ?
പോയി എടുത്തു. തമ്പായി തമ്പായി തമ്പായിനെ തോന്നി തമ്പായി തൊഴുതേ.
പോയി എടുത്തോ. തമ്പായി തോന്നി, തമ്പായി തോന്നി പോലെ എടുത്തോ.
കുഞ്ഞിനെന്താ വേണ്ടതില്?
എടുത്തോ.
കുറച്ചും കൂടി അരുവത്ത് തൂത്തെത്തിക്കണം.
എന്തെല്ലാം ഉണ്ട്?
കണി കാണും നേരം കമല
ഉണ്ട്?
മോനെന്നാ വേണ്ട? വാ, എടുത്തതാ.
നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി
ഉം, ഉം.
എടുത്താ എടുത്താ.
കനകക്കിങ്ങിണി വളകൾ മോതിരം
എന്തെടുത്തു?
ആ,
അണിഞ്ഞു കാണേണം
അപ്പൊ നോക്ക്, പൈസ ഉണ്ട്.
എവിടെ ഇങ്ങോട്ടൊക്കെ എന്തെല്ലാം ഉണ്ട് ഇവിടെ?
ആ പെന്നതാ പെന്ന്.
പിന്നെ ബുക്ക് ബുക്ക് കണ്ട ബുക്ക്.
നിറമേറും മഞ്ഞത്തുകിൽ
ഉം.
ആ ആ വാ, എടുത്തടാ.
അതാരത്?
ബൈ.
അതാരാ? അതാരത്?
കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു
അതാരത്?
എട്ട് പറ്റൂ. നീ ഇങ്ങനെ അച്ചടക്കത്തോടെ ഇരിക്കാറില്ലല്ലോ, എന്ത് പറ്റി?
കാണേണം
രാവിലെ തന്നെ ആയതാണോ? ഇതെന്തൊക്കെയല്ലേ?
ഉം, ഉം.
അപ്പൊ പണിയുണ്ട്, വേഗം പോയെടുത്തിട്ട്.
എന്താ അത്? നോക്കടാ, അത് സാധനം നോക്ക്.
ഇത് ആദ്യം മൊത്തം ഓയിൽ ഫോട്ടോ എടുപ്പിക്കാൻ
ആ, അതിന് പഴം നോക്ക്, പഴം പഴം.
ദാ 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 ദാ.
തീ തിരിതാ.
ഇത് വരുന്നു.
ഇവിടെ ഇഷ്ടം പോലെ സാധനം മോനെ എടുക്കാനുണ്ട്.
എന്നും കിലുങ്ങും കാഞ്ചന ചിലമ്പിട്ടോടി വാ കണി കാണാൻ
ഏ, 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 ഏ.
ഇവിടെ.
Yeah.
ആ, ഇതെന്താ?
Goodbye.
പോയാട്ടോ.
Goodbye. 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 Goodbye.
മോന് എല്ലാ എല്ലാ പൊന്നെല്ലാം അവിടെ ഉണ്ട്.
എത്ര പൈസ
ആ, ഞാൻ വിചാരിച്ചു
സാധാരണ എന്റെ കഴുത്തുള്ള, ആ എന്റെ എന്റെ കഴുത്തിലുള്ള ചെയിനൊപ്പം എടുത്ത് കാണിക്കുന്നതാ.
എന്താ?
കിട്ടിപ്പോയി കിട്ടിപ്പോയി.
ആ,
അല്ല, ഇത്രയും സ്വാതന്ത്ര്യത്തോടെ ഇവര് തരാറില്ലല്ലോ.
സൂപ്പറാണേ, സൂപ്പറാണേ.
വിളക്കെടുക്കാനേ.
സൂപ്പർ ഐഡിയ അപ്പൂസേട്ടാ.
ഇനി വേറെന്താ വേണം?
നീ വേറെന്താ ചേട്ടാ? ഇല്ല, ഞാൻ എന്നോട് എന്റെ എന്റെ ചെയിനോണ്ട് എപ്പം കളിക്കുന്ന ചെയിനും വളയും എല്ലാം അവിടെ ഉണ്ട്, അതൊന്നും
കളിക്കുന്നേ അതാ.
ഇതാ, ഇനി വേറെ എടുത്തോ.
എടുത്തില്ല.
ഇതാ
ആ,
അതാണ് കൊണ്ട്.
ഇതാ ഇതാ
ഇത് വേണ്ട, ഇത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
ഇവിടെ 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 ഇവിടെ.
ഉം, ഉം, ഉം.
എന്നാ വിളക്ക് അങ്ങോട്ടേക്ക്.
ദാ, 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 എടുത്താ.
ഉം.
ദാ, എടുത്താ. വിളക്ക് വേണ്ട.
ആ ചൂട് ചൂട് പൊള്ളും പൊള്ളും.
ഇതെന്തല്ല പുസ്തകം നോക്ക്.
Come on.
എടുത്താ എടുത്താ എടുത്താ.
എത്താ എത്താ.
അവന് ഭയങ്കര ഇഷ്ടതാ. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ബാലസ്ത്രീകളെ തുകിലും വാരി
അത് വേണ്ട, അത് വേണ്ട,
അങ്ങോട്ട് ഇല്ല പോകുന്നത്.
അത് വേണ്ട. ഓ, അത് വേണ്ട, അത് വേണ്ട. No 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 no, കൈ പൊള്ളും, കൈ പൊള്ളും.
അതിങ്ങെടുത്താ ഇനി.
ആ, ഇനി ഞാൻ നിർത്തണം. ഫോട്ടോ എടുത്തിക്കല്ലേ, ഞാൻ നിർത്തണം.
വേണ്ട, അതെടുക്കുന്നത് കൈ പൊള്ളും പാവന്റെ.
ഇതിങ്ങോട്ട്.
മതി, പോട്ടെ. ആ ഭാഗത്ത് ആ ഭാഗത്തല്ലെങ്കിൽ പോട്ടെ.
അത് ഫോട്ടോ എടുക്കാം.
ഫോട്ടോ എടുത്തിക്ക. വെള്ളം കിട്ടി എനിക്ക്.
ധരിക്കണ്ട പൊന്നേ.
അപ്പൂസേ,
ദാ, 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 പോയി, പോയി.
ഓ, അത് അങ്ങോട്ട് വന്നു.
ഇതേടി ഇങ്ങ് പോന്നേ ഇനി വിളക്ക്.
അതെടുത്ത കൈ പൊള്ളും.
ഇത് അപ്പുറം പോകും.
ദാ, ദാ.
ഹലോ ഹലോ, അത് പോവരുത്. തമ്പായി അമ്മേ, തമ്പായിനെ തൊടാൻ പാടില്ല നമ്മള്.
തമ്പായി ഈശ്വര തമ്പായി തോന്നണേ, ഈശ്വര തമ്പായി തോന്ന.
തമ്പായി തമ്പായി,
ആ, അതെ, അതെ, ആ, മുന്തിരി. ആ, ആയിക്കോട്ടെ. ഏതായാലും അത് എടുത്തല്ലോ.
വയറ് നിറച്ചിട്ടാവും ബാക്കി പരിപാടി അല്ലേ?
ആ പാപ്പ ഏതായാലും കൊല്ലം എടുക്കുന്നില്ലല്ലേ?
Good boy, good boy.
എത്രയായി?
രണ്ടെണ്ണ.
എന്തത്? ഇതിങ്ങോട്ട് എന്തിനാ ഇനി പോന്നേ?
അതാ ഇപ്പ കണ്ട്
ആ, എടുത്തോ.
ഓന്റെ കൈ തടഞ്ഞ ഏരിയ ഓൻ ശ്രദ്ധിക്ക കൈ ആ ഓന്റെ കൈ എടുത്തു മാവേ.
കൈ തടഞ്ഞ അത് അതല്ല, അത് അതല്ല.
ഇങ്ങോട്ട് പോവല്ലേ?
നമ്മൾ നിർത്തിക്കല്ലേ.
നിർത്ത് നിർത്ത്.
ആ, ആ, അതെ, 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 അതെ.
അമ്പടാ,
എല്ലായി മോനെ.
അല്ല, അത് മതി, അത് മതി.
ആയി കിട്ടിപ്പോയി.
ആവ്, സൂപ്പർ.
ആ, വളരെ
കയ്യിലിടണ്ട, കയ്യിലിട
ഇത് കൊള്ളാലോ അല്ലേ?
കിട്ടിപ്പോയി.
കിട്ടിപ്പോയി. ടയറ് പോലെ തന്നെ അതാ.
കണി കാണും
നല്ല മൂടുണ്ട്.
ഓ മൂന്നേ മുക്കാലിന് എണീച്ചിട്ട് നേരത്തെ കണിയൊക്കെ എടുക്കാന്ന് വിചാരിച്ചിട്ടാന്ന് തോന്നുന്നു. എണീച്ച് ചിരിയേ ചിരി, എന്നെ വന്ന് അടിക്കുക, ഏട്ടനെ വന്ന് അടിക്കുക.
ഏയ്.
വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനേ. കണി കാണും നേരം കമലനേ.
ശോഭ ചാർത്തി. കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനേ. മലർമാതിൻ കാന്തൻ വസുദേവാത്മജൻ പുലർകാലേ പാടി കുഴലൂതി. ചിലുചീലേ എന്നും കിലുങ്ങും കാഞ്ചന ചിലമ്പിട്ടോടി വാ കണി കാണാൻ. മലർമാതിൻ കാന്തൻ വസുദേവാത്മജൻ പുലർകാലേ പാടി കുഴലൂതി. ചിലുചീലേ എന്നും കിലുങ്ങും കാഞ്ചന ചിലമ്പിട്ടോടി വാ കണി കാണാൻ. ശിശുക്കളായുള്ള സഖിമാരും താനും പശുക്കളെ മേച്ചു നടക്കുമ്പോൾ വിശക്കുമ്പോൾ വെണ്ണ കവർന്നുണ്ണും കൃഷ്ണനടുത്തു വാ ഉണ്ണി കണി കാണാൻ. ശിശുക്കളായുള്ള സഖിമാരും താനും പശുക്കളെ മേച്ചു നടക്കുമ്പോൾ വിശക്കുമ്പോൾ വെണ്ണ കവർന്നുണ്ണും കൃഷ്ണനടുത്തു വാ ഉണ്ണി കണി കാണാൻ. ബാലസ്ത്രീകളുടെ തുകിലും വാരിക്കൊണ്ടരയാലിൻ കൊമ്പത്തിരുന്നോരോ ശീലക്കേടുകൾ പറഞ്ഞും ഭാവിച്ചും നീലക്കാർ വർണ്ണ കണി കാണാൻ. എതിരെ ഗോവിന്ദനരികെ വന്നോരു പുതുമയായുള്ള വചനങ്ങൾ മധുരമാം വണ്ണം പറഞ്ഞും മന്ദ സ്മിതവും തൂകേവാ കണി കാണാൻ. കണി കാണും നേരം കമലനേത്രന്റെ നിറമേറും മഞ്ഞ തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനേ. കണി കാണും നേരം കമലനേത്രന്റെ നിറമേറും മഞ്ഞ തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനേ. അണിഞ്ഞു കാണേണം ഭഗവാനേ. അണിഞ്ഞു കാണേണം ഭഗവാനേ.